പ്രതിഷേധമാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പോലീസ് ബാരിക്കേഡുകൾ ഭേദിച്ച് വിദ്യാർത്ഥികൾ അകത്തേക്ക് പ്രവേശിക്കാൻ ശ്രമിക്കുകയാണ്. പ്രതിഷേധക്കാരെ പോലീസിനോടകം തന്നെ എന്നുള്ളതാണ്. ഇപ്പോൾ VC ഇന്നിപ്പോൾ ഡ്യൂട്ടിയിലേക്ക് പ്രവേശിക്കാൻ, ജോലിയിൽ പ്രവേശിക്കാൻ തിരികെ എത്തുമ്പോൾ തടയുമെന്നുള്ള നിലപാട് കഴിഞ്ഞ ദിവസം തന്നെ SFI പ്രഖ്യാപിക്കുകയും ചെയ്തതാണ്. വലിയ സംഘർഷത്തിന് പരിസരം എന്നുള്ളതാണ്. പുറത്തിപ്പോൾ ഉള്ളത് DYFI പ്രവർത്തകരാണ്. DYFI പ്രവർത്തകർ പോലീസ് ബാരിക്കേഡ് ഭേദിക്കാൻ ശ്രമിക്കുകയാണ്. അതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. AISFന്റെ പ്രതിഷേധവും നടക്കുന്നുണ്ട്. AISF നീക്കാൻ ശ്രമം നടത്തിയത്. മനീഷ് മഹിപാൽ വിശദാംശങ്ങളുമായി. മനീഷ്, സർവകലാശാലയ്ക്ക് പുറത്ത് DYFI പ്രവർത്തകർ പ്രതിഷേധിക്കുകയാണ്. അവർ തവണ ജലപീരങ്കി പ്രയോഗിച്ചു കഴിഞ്ഞിരിക്കുന്നു പോലീസ്. ഏറ്റവും പുതിയ വിവരങ്ങൾ.
അനുജ, സമരമുഖമായി മാറുകയാണ് കേരള യൂണിവേഴ്സിറ്റി ആസ്ഥാനത്തിന്റെ മുന്നിൽ ഭാഗം. അതായത് നേരത്തെ ASF പ്രവർത്തകർ ഈ സർവകലാശാലയ്ക്ക് അകത്തേക്ക് കയറാൻ ശ്രമിച്ചു. പിന്നാലെയാണ് പുറത്ത് കവാടത്തിന് മുന്നിലേക്ക് പോലീസ് വലിയ രീതിയിലുള്ള ബന്ദോബസ്ത് സ്ഥാപിച്ചിരുന്നു. അങ്ങനെ പോലീസിന്റെ പ്രതിരോധം മറികടക്കാനാണ് DYFI പ്രവർത്തകർ ശ്രമിക്കുന്നത്. അവർ ഇരച്ചു കയറുകയായിരുന്നു. അതായത് കേരള യൂണിവേഴ്സിറ്റിയുടെ ബാരിക്കേഡ് മറികടക്കാൻ വേണ്ടിയിട്ടാണ് DYFI പ്രവർത്തകർ മറികടക്കാൻ ശ്രമിക്കുന്ന പ്രവർത്തകർക്ക് നേരെ ഇപ്പോൾ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചിട്ടുണ്ട്. അല്പനിമിഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങൾ കാണാം. പോലീസിന്റെ വാഹനത്തിന് നേരെ അത് പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കി പ്രയോഗിച്ച പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് DYFI പ്രവർത്തകർ ഇപ്പോൾ ഈ വാഹനം, അതായത് ജലപീരങ്കി പ്രയോഗിച്ച വാഹനം ആക്രമിക്കുന്നവരെ പോലീസും സർവകലാശാല ആസ്ഥാനത്തിന് മുന്നിൽ പോലീസും പ്രവർത്തകരുമായി വലിയ രീതിയിലുള്ള കയ്യാങ്കളി ഉണ്ടാകുന്നു. അങ്ങനെ പ്രവർത്തകരെ മാറ്റാൻ ഒരു വിഭാഗം നേതാക്കൾ പറയുന്നു. പക്ഷേ വീണ്ടും പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ച പ്രവർത്തകർക്ക് നേരെ വീണ്ടും പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുന്നു. ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ അകത്ത് AISFന്റെ പ്രതിഷേധമെങ്കിൽ പുറത്തിതാ DYFIയുടെ പ്രതിഷേധമാണ്. അല്പനിമിഷങ്ങൾക്ക് ശേഷം രാജ്ഭവന് മുന്നിലേക്ക് SFIയുടെ കൂടി പ്രതിഷേധം ഉണ്ടാകും. അങ്ങനെ തലസ്ഥാന നഗരിയിൽ ഗവർണർ സർക്കാർ സർവകലാശാല ആസ്ഥാനത്തിന് മുന്നിൽ വലിയ രീതിയിലുള്ള സമരമുഖവുമായി ഭരണപക്ഷത്തെ സംഘടനകൾ തന്നെ എത്തുന്നത്. എന്താണെങ്കിലും ഇത് രാഷ്ട്രീയമായി തന്നെ ഇടതുപക്ഷം ഏറ്റെടുത്തിരിക്കുകയാണ്. അതുകൊണ്ടാണ് തെരുവിൽ ഇതാ സർവകലാശാല ആസ്ഥാനത്തേക്ക് മുന്നിലേക്ക് DYFI പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കുന്നതും ആ മാർച്ചിലേക്ക് പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുന്നതും.
പ്രവർത്തകർ പോലീസിന് നേർക്ക് തിരിയുന്നു. അങ്ങനെ പ്രവർത്തകരും പോലീസുമായി ഇപ്പോൾ പോർമുഖമാണ്. ഒപ്പം തന്നെ ഇപ്പോൾ പോലീസിന് നേരെയാണ് പ്രവർത്തകർ മുദ്രാവാക്യം വിളിക്കുന്നത്. അങ്ങനെ ബാരിക്കേഡിന് മുകളിൽ കയറി നിൽക്കുന്ന പ്രവർത്തകരെ കാണാം. അങ്ങനെ സർവകലാശാലയ്ക്ക് മുന്നിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിന്റെ അലയൊലികളാണ് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. പ്രവർത്തകർ പിരിഞ്ഞു പോകണം, അല്ലെങ്കിൽ സംയമനം പാലിക്കണമെന്ന് പോലീസ് അറിയിക്കുന്നുണ്ട്. പക്ഷേ ഒരു രീതിയിലും പ്രവർത്തകർ പിരിഞ്ഞു പോകാൻ തയ്യാറല്ല എന്നറിയിക്കുകയാണ് പോലീസ്. 3 വട്ടമാണ് പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കി പ്രയോഗിച്ചത്. അനുജ,
സർവകലാശാല ആസ്ഥാനത്തിനകത്ത് AISF പ്രവർത്തകരുടെ പ്രതിഷേധം നടക്കുമ്പോൾ പുറത്ത് DYFI പ്രവർത്തകരുടെ വലിയ പ്രതിഷേധമാണ് ഉണ്ടാകുന്നത്. DYFI പ്രവർത്തകർക്ക് നേരെ പോലീസ് 3 തവണയാണ് ജലപീരങ്കി